അത് ഇങ്ങനെയൊക്കെയുള്ള ക്യാമ്പയിൻ നടത്തി ഇതിനെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് സത്യം പറഞ്ഞാൽ ഖേദകരമാണ്.
എടാ, ഈ സെന്ററിൽ നിന്ന് എല്ലാരും ഇരിക്കിരിക്കെല്ലാരും.
ഷമ്മി ചേട്ടാ, എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഷമ്മി ചേട്ടന് വേണ്ടി വെയിറ്റ് ചെയ്യണം.
കാണാൻ ഈ ലൈറ്റ് കാരണം കാണാൻ വയ്യ.
ഷമ്മി ചേട്ടനെ കാണാമല്ലോ അല്ലേ? ഇവിടുന്ന് അങ്ങോട്ട് നോക്കട്ടെ, ഇരുട്ടായിട്ടാ കാണാം.
ആ, എനിക്കൊന്നും കാണാൻ വയ്യ അവിടെ. ഹലോ കൊച്ചി, നമസ്കാരം. എങ്ങനെയുണ്ട് പടം? അതെ, എല്ലാവരും കലക്കിയിട്ടുണ്ട്. എനിക്ക് ഞാനെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അനുവൊക്കെ നല്ല നല്ല കലക്കിയിട്ടില്ലേ? അവന് എന്നെ ചീത്ത വിളിക്കുന്നത് മനോഹരമാണ്. തന്തയ്ക്ക് പറഞ്ഞാണെങ്കിൽ
അതെ, ഷമ്മി ചേട്ടൻ ആ ഒരു സ്വാതന്ത്ര്യം തന്നോണ്ടാണ് കേട്ടോ ലൊക്കേഷൻ.
അല്ല, അതല്ലല്ല, അങ്ങനെ പറഞ്ഞാൽ തന്നില്ലെങ്കിൽ നീ ചെയ്യില്ലേ?
അത് നമുക്കൊരു പേടി വരില്ല.
അതേ, ഒരൊന്നുമില്ല, മനോഹരമാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഉവ്വ ഉവ്വ ഫീൽ ചെയ്തോ? ഉവ്വ ഉവ്വ.
ഇതൊരു ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങൾ ഈ ഏഹ്, എന്താണ്, എൻ്റെ ജീവിതത്തിൽ ആദ്യമാണ് ഇങ്ങനത്തെ ഒരു അനുഭവം. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ആഹ്, ഞാൻ ഒത്തിരി നേരം ഇവിടെ നിന്നിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ കണ്ണ് നിറയും. വേറെ ഇത് ഏഹ്, ഈ സ്നേഹം നമ്മളെ ഒരു എപ്പോഴും വീർപ്പ് മുട്ടിക്കുന്ന ഒരു അവസ്ഥയാണ്, അല്ലേ?
അതെ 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 തീർച്ചയായും. അല്ല, നമ്മളന്നെടുത്ത കഷ്ടപ്പാടിന് ഫലമായിട്ടാ അങ്ങനെ വിചാരിച്ചാൽ
അതെ,
ചേട്ടാ, പല സീനുകളിലും തിലകൻ ചേട്ടനെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള പെർഫോമൻസ് ആയിരുന്നു ഉണ്ടായത്.
എന്താണ്, ഒരു മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആയിരിക്കും, അല്ലേ?
പ്രത്യേകിച്ച് ആ ഏജ് ആയിട്ടുള്ള കാലഘട്ടങ്ങളൊക്കെ ഇല്ലേ?
അവരുടെ അവരങ്ങനെ ആക്കിയത് അവർ ഡയറക്ടറുടെ തീർച്ചയായിട്ടും അതിൻ്റെ ക്രെഡിറ്റ് അദ്ദേഹത്തിനാണ്.
എന്തായാലും മുമ്പേ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് ഈ സിനിമ കാണാൻ അല്ലേ ചേട്ടാ? അതാണല്ലോ അത്യാവശ്യം.
തീർച്ചയായിട്ടും അത് എല്ലാവരും കാണണം.
ഷമ്മി ചേട്ടാ, ഒരുപാട് ഫിസിക്കൽ എഫേർട്ട് എടുത്തിട്ടുണ്ടല്ലോ ഇതിന് വേണ്ടിയിട്ട്. ഇപ്പൊ സെക്കൻഡ് ഹാഫിലൊക്കെ, ക്ലൈമാക്സിലേക്കൊക്കെ.
കണ്ട കണ്ടപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ തോന്നി? ഉണ്ടെന്ന് തോന്നിയില്ലേ? നല്ല ബുദ്ധിമുട്ടുണ്ട്.
പ്രത്യേകിച്ച് നമ്മുടെ ഫസ്റ്റ് തീറ്റക്കുഴി സീക്വൻസ് നമ്മൾ ഏഴ് എട്ട്
തണുപ്പ് പിടിച്ചു, തണുപ്പ് പിടിച്ചു.
ആ, ഞാൻ പനിയായിട്ട് രണ്ട് മൂന്ന് ദിവസം അഡ്മിറ്റ് ആയിരുന്നു, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു.
പിറ്റേ ദിവസം ഹോസ്പിറ്റലായിരുന്നു.
മറയൂരത്തെ കൊടും തണുപ്പും ഏഴ് ദിവസം രാത്രി നൈറ്റ് ഷൂട്ട് മാത്രം, അതും വെള്ളത്തിൽ ഇങ്ങനെ എന്ന് പറയുന്നത്.
ഈ ജെ സി ബി കയറുന്നത് അത് എന്തായിരുന്നു അതിന്റെ ഒരു J C ബിയിൽ കൊണ്ടുപോകുന്ന ഒരു ഷോട്ട്.
J C B വന്നിട്ട് കോപ്പി എടുത്തു.
അതിനകത്തൊന്നും ഒരു തർക്കവുമില്ല. ആ പടത്തിൽ കണ്ട പോലെ തന്നെ അതിനകത്തുനിന്ന് കോരിയെടുക്കാം.
എടുക്കുക.
കണ്ടോണ്ടിരിക്കുന്ന ആളാ ഞങ്ങൾ രണ്ടുപേരും.
ചേട്ടാ, ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ രാജുവേട്ടൻ ഇടയ്ക്ക് പറയുണ്ടായെന്ന് പറയുണ്ടായി, തിലകൻ ചേട്ടന്റെ ചെറിയ ഭയങ്കര എവിടുന്ന് കാണുന്നുണ്ട്, ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തോന്നി എന്ന് പൃഥ്വിരാജ് പറയുണ്ടായി.
ഉവ്വ.
ഏഹ് അതേപോലെ ഇൻഡസ്ട്രിയിൽ ആരെങ്കിലും വിളിച്ചങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇൻഡസ്ട്രിയിൽ നിന്ന് ആരും വിളിച്ചല്ല, ഇങ്ങനെ നിങ്ങളെപ്പോലുള്ളവർ കണ്ടിട്ട് കൊച്ചുകുട്ടികളൊക്കെ വിളിച്ചിട്ട് ഒത്തിരി പറഞ്ഞു നമുക്ക് എന്താ പറയുന്നത്, ഭയങ്കര അഭിമാനം തോന്നുന്ന ആ ഒരു അവസ്ഥയിലേക്ക് എനിക്ക് എത്തിക്കുകയാണ് കണ്ടത്. ഒത്തിരി പേര് വിളിച്ചു, ഒത്തിരി പേര്. ഞാൻ കൊല്ലത്താണ് ഞാൻ ഈ സിനിമ കണ്ടത്. അന്നേരം പലരും വന്നിട്ട്, പ്രത്യേകിച്ച് സ്ത്രീകളാണ്, എനിക്കതാണ് കാര്യം കൂടുതൽ ഫാമിലി ഓഡിയൻസ് പടത്തിലേക്ക് ഒത്തിരി ആകർഷിക്കപ്പെടുന്നു എന്നുള്ളത് അറിഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അവരെല്ലാവരും കുറേ പേര് എനിക്ക് വന്നിട്ട് ഷെയ്ക്ക് ഹാൻഡ് തരികയും ഫോട്ടോ എടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴെല്ലാം അവരെല്ലാം പറഞ്ഞത് തിലകൻ സാറിനെ, തിലകൻ സാറ്, തിലകൻ സാറെന്നുള്ളത് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ, അഭിമാനമല്ലേ.
ശരിക്കും ഇപ്പൊ തിലകൻ സാറ് തിലകൻ സാറ് മിസ് ചെയ്യുന്നുണ്ടോ?
അതുണ്ടായിരിക്കുമല്ലോ. ഞാൻ അത് എന്നേക്കാൾ കൂടുതൽ നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ടെന്നുള്ളതിൻ്റെ ഉദാഹരണമാണ്. എപ്പോഴും നമ്മൾ പറയത്തില്ലേ, ഒരുത്തനെ തന്നെ നനച്ചിരുന്നാൽ വരുന്നതെല്ലാം അവനെന്ന് തോന്നും. കാരണം നിങ്ങൾക്ക് അദ്ദേഹത്തിനെ മടുത്തിട്ടില്ല, അല്ലെങ്കിൽ പുള്ളിയെ ആസ്വദിച്ച് നിങ്ങൾക്ക് മതിയായിട്ടില്ല. അതുകൊണ്ടാണ് എവിടെയെങ്കിലും ഒരു ഇച്ചിരിയെങ്കിലും എന്തെങ്കിലും തിലകൻ്റെ ഒരു ഫീല് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ അതോ തിലകൻ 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 എന്ന് പറയും. അത് കാര്യമില്ല, അത് സത്യമാണ്. അതിന് എനിക്ക് അതിനകത്ത് ഒത്തിരി എന്താ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ മകനായിട്ട് എനിക്ക് ജനിക്കാൻ സാധിച്ചതിൽ എനിക്കിപ്പോൾ അഭിമാനം തോന്നുന്ന, അല്ലെങ്കിൽ മുമ്പേ ഉണ്ട്, ഞാൻ പറഞ്ഞ ഇപ്പോൾ പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ പേരിൽ എന്നെ അറിയപ്പെടുന്നു എന്നറിയുന്നതിൽ എനിക്കൊത്തിരി സന്തോഷമുള്ള കാര്യമാണ്. അത് തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാവില്ല, എനിക്ക് എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവില്ലേ.
ഷമ്മി ചേട്ടാ, ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ പോലെ ആ, നേരിടുന്നുണ്ടെന്ന് പ്രൊഡ്യൂസർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല സിനിമകൾ വരുമ്പോൾ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു സൈഡിൽ അതിന് ഹെയ്റ്റ് ക്യാമ്പയിനും ഉണ്ട് സജീവമായിട്ട്.
മോനെ
അപ്പൊ അതിനെക്കുറിച്ച്
ഇപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
തള്ളല്ലടാ, ഇത് ഇനി പോരല്ലേ
ഓരോ ചില നേരങ്ങളിൽ ചില മനിതർ നമ്മൾ കേട്ടില്ല, നമുക്കത് അവരെ എന്താ ചെയ്യാൻ പറ്റുക? നമുക്ക് ചൊല്ലിക്കൊടുക്കാം, തല്ലിക്കൊടുക്കാം, തല്ലിക്കൊടുക്കാം എന്നൊക്കെ പറയത്തില്ലേ? ഇപ്പം തള്ളിക്കളയാ, അങ്ങനെയുള്ളവരെ നമുക്ക് അവഗണിക്കാനേ പറ്റുള്ളൂ. അതല്ലാതെ അവരെ നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കുമോ? പറ്റില്ല.
മക്കളെ, ഇനി തള്ളല്ലേ, ഇനി
എന്താണ് ഇത്രയും ആൾക്കാരുടെ എത്രയോ
എടാ കുറച്ച് വൈഡ് വൈഡ് നിക്ക്.
തള്ളല്ലേ, ഇനി തള്ളി താഴെ പോ.
ഇപ്പൊ ഈ ഒരു സിനിമയ്ക്കെന്ന് പറയുമ്പോഴത്തേക്ക് മൊത്തത്തിൽ ഇപ്പൊ പ്രൊഡ്യൂസറെ വിടുക, നമ്മളിപ്പോ ഞങ്ങള് ഇപ്പൊ ഞാനടക്കമുള്ള ഏകദേശം പത്ത് അഞ്ഞൂറോളം പേരുണ്ടല്ലേ നമ്മളിതിനകത്ത്. അവരുടെയൊക്കെ ഒരു പ്രതീക്ഷ, അവരുടെയൊക്കെ ഒരു അതിനെയാണ് അവരെ തല്ലിക്കെടുത്താൻ ശ്രമിക്കുന്നത്.
ഇച്ചിരി ഇറക്കി എടുക്കണം.
അത് അത്ര ഒത്തിരി വിഷമമുള്ള കാര്യമാണ്.
ചെയ്യല്ലേ.
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കത് പറയാന്നുള്ളതല്ലേ പറ്റുള്ളൂ. അല്ലാതെ ഒരു നല്ല സിനിമ തീർച്ചയായിട്ടും നല്ല സിനിമ തന്നെയാണ്. എനിക്ക് ഞാൻ പറയാം, എനിക്ക് നല്ല, ഞാൻ അഭിമാനത്തോടെ പറയുകയാണ്, നല്ല ഒന്നാം തരം സിനിമയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും മനോഹരമായൊരു സിനിമയിൽ ഞാൻ അഭിനയിക്കുന്നത്. എനിക്ക് അത് നല്ലൊരു ക്യാരക്ടറും അത് ആളുകളിലേക്ക് ഇങ്ങനെ എത്താതിരിക്കുന്നു എന്നുള്ള അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്. ആ വിഷമം ഞാൻ നിങ്ങളോട് പറയുകയാണ്, അല്ല നിങ്ങളോടല്ല എനിക്ക് ആരോടാ പറയാൻ പറ്റുക?
ചേട്ടാ, അങ്ങനെ ഒരു ഹേറ്റ് ക്യാമ്പയിൻ നടന്നതിന് ശേഷം പ്രേക്ഷകർ സിനിമ കണ്ടതിന് ശേഷം നല്ല അഭിപ്രായമാണ് പറയുന്നത്.
ഈ ഹേറ്റ് ക്യാമ്പയിൻ ഉണ്ടെന്ന് പറഞ്ഞാൽ കൂടിയും ഇപ്പം അതിനകത്ത് വന്നിട്ട് അവർ ചീത്ത പറഞ്ഞുകൊണ്ട് എൻ്റെ ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഫോട്ടോ ഇട്ടപ്പോഴത്തേക്ക് അതിനകത്ത് തന്നെ വന്നിട്ട് ഒന്ന് രണ്ട് പേര് വന്നപ്പോൾ അവരെ ചീത്ത പറഞ്ഞ് അവരെ ഓടിക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നുണ്ടെന്നുള്ളത് നമുക്ക് ആശ്വാസകരമാണത്. അത് അത് ശരി തന്നെ അല്ലേ? അങ്ങനെ അതാണ് അതാണ് ചെയ്യേണ്ടത്. നിങ്ങളാണ് അതിനെ പ്രതിരോധിക്കേണ്ടത്, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ടത് നിങ്ങളാണ്.
നമ്മൾ ഈ പറയുന്നതിൽ ശരിയുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം, അതാണ് നമുക്ക് പറയാനുള്ളത് അല്ലേ?
നല്ലത്. അതെ അതെ, തീർച്ചയായിട്ടും.
അല്ലാതെ ഞങ്ങൾ പറയുമ്പോഴാണ് പ്രശ്നം.
അല്ല, ഇപ്പൊ റെസ്പോൺസ് വരുന്നത് നല്ല രീതിയിലാണ് വരുന്നത്.
നിങ്ങൾക്ക് പറയാമല്ലോ സ്വത്ത്.
അതായത് ഒരു റെസ്പോൺസ് വരുന്നത് അങ്ങനെയാണ്.
എന്തോ കേട്ടില്ല. ആ
ആദ്യം ഒരു ഹേറ്റ് വന്നിട്ട് അതിന് ശേഷം പ്രേക്ഷകർ കണ്ടതിന് ശേഷം നല്ല റിവ്യൂസ് വരുന്നുണ്ട്.
ആ ആ നല്ല ആൾക്കാർ കണ്ടിട്ട് നല്ല റെസ്പോൺസ് തന്നെ.
അപ്പൊ അതിനെ
ഈ ഹേറ്റ് ഈ ഹേറ്റ് ക്യാമ്പയിൻ നടത്തുന്നു എന്ന് പറയുന്ന ആൾക്കാർ പടം കണ്ടിട്ടല്ല പറയുന്നത്. അതാണ് ഏറ്റവും വലിയ രസമെന്ന് പറഞ്ഞാൽ പല ആൾക്കാരും. പിന്നെ ചിലരൊക്കെ ഈ പേയ്മെന്റ് വാങ്ങിച്ചുകൊണ്ട് ചില റിവ്യൂ നടത്താറുമുണ്ട്. അതും അതും ഒന്നും പറയാനില്ല അതിനെക്കുറിച്ച്.
അതൊരു ജീവിതമാർഗമാണ്.
അതെ, അവരൊക്കെ അവരുടെ ജീവിതമാർഗം. പക്ഷെ അത് മറ്റൊരുത്തൻ്റെ ആ നമ്മളെ
നമ്മുടെ ജീവിതമാർഗത്തെ കളഞ്ഞിട്ട് വേ- ചെയ്യരുതെന്നേ ഉള്ളൂ. സൂപ്പർ സിനിമ അത് കേക്ക്, ഇത് കേക്ക്.
അതെ, പിള്ള മനസ്സിൽ കള്ളമില്ലെന്നല്ലേ നമ്മൾ അതാണ് മനസ്സിലാക്കേണ്ടത്. എനിക്ക് അങ്ങനെ ഒത്തിരി കുട്ടികൾ, കൊച്ചു കുഞ്ഞുങ്ങൾ, ഇതുപോലുള്ള കൊച്ചു കുഞ്ഞുങ്ങൾ എനിക്ക് എൻ്റെ ഞാൻ അമ്മയുടെ മൊബൈലിൽ കാണിച്ചു തരാം, എനിക്ക് അയച്ചു തന്ന വീഡിയോസ്, ഷമ്മിയപ്പൂപ്പ ഞങ്ങളുടെ കണ്ണ് നിറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട്. അതൊക്കെ നമുക്കൊക്കെ ആ- ആ- ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ കരഞ്ഞുപോയി. അതുള്ള കാര്യം പറയാം. ഞാൻ സിനിമയിൽ അഭിനയിച്ചപ്പോൾ കരഞ്ഞ പോലല്ല, അതിനേക്കാൾ കൂടുതൽ അത് ഇങ്ങനെയൊക്കെയുള്ള ക്യാമ്പയിൻ നടത്തി ഇതിനെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് സത്യം പറഞ്ഞാൽ ഖേദകരമാണ്. അതിൽ നിന്ന് ആ, ഇവരൊക്കെ പിന്മാറണമെന്നുള്ളതാണ് ഞങ്ങൾ എന്താണ് വിനീതമായിട്ട് അപ- അപേക്ഷിക്കുകയാണ്. അതല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ ഒരു അവസ്ഥയിൽ വന്നിട്ട് നമുക്കല്ലാതെ എന്താ ചെയ്യാൻ പറ്റും അല്ലേ? അപേക്ഷിക്കുകയാണ്.
ആ വീടിന്റെ അടിയിലും ഷമ്മി ഹീറോണാന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്.
വൈശാഖ വാ വാ.
ഷമ്മി ശരിക്കും ഹീറോ ആണോ?
അതിന് ഞാൻ നമ്മൾ ഫഹദ് ഫാസിലിനോടാണ് അത് അവനാണല്ലോ ആ ഒരു
അതെ, ഇവിടെ നിർത്തിയിട്ടേ ഇപ്പൊ. എടാ എടാ എടാ, തിക്കല്ലേ തിക്കല്ലേ.
ആ ഒരു ഷ- ആ ഷമ്മിയാണ് അന്ന് ഹീറോ എന്ന് പറയുന്നത്, അല്ലാതെ എന്നെയല്ല.
എടാ എടാ, ഒരു വഴി ഷമ്മി ചേട്ടന് ഹീറോ ഉണ്ടോ?
അഭിമന്യു ഒന്നും പറഞ്ഞില്ല.
ഏ അഭിമന്യു കൂടെ വന്നിട്ടുണ്ടല്ലോ.
അഭിമന്യു.
എവിടെ? ആ അതുണ്ടോ.
അവിടെ.
നമ്മളെ നിങ്ങൾക്ക് തന്ന സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിലേ നിങ്ങളത് ഈ ആളുകളോട് പറഞ്ഞത് ഒന്ന് ഇത്
ഇത് എവിടെ കേൾക്കുന്നത്? ആ, മാത്രമേ ഉള്ളൂ. ചുമ്മാ പറ- പിടിച്ചാൽ മതിയല്ലേ?
ആ അത് റെക്കോർഡ് ചെയ്യാം. അത് വേറെ റെക്കോർഡ് ചെയ്യുന്ന.
ഓക്കെ.